അസ്സലാമു അലൈക്കും. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് നാടൻ ചിക്കൻ കറി. അതിലേക്ക് കുറച്ച് എണ്ണ കൂട്ടിയിട്ട് ഉള്ളി നല്ല മാതിരി കായ്ച്ചിട്ടെടുക്കണം. ഉള്ളി കുറച്ചും നല്ല നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി തക്കാളി ഇട്ടെങ്കിൽ തക്കാളി ശരിക്കും ഇതാണ്. ഇനി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിയിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്, അതിനിടണം.
മൂടി വെച്ചെങ്കിൽ ഇത് തക്കാളി പെട്ടെന്ന് വെന്തിട്ട് കിട്ടും. അപ്പോൾ ആവി പുറത്ത് പോരല്ലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ തക്കാളി വേകുമ്പോൾ.
എന്നിട്ട് തക്കാളി നമ്മൾ മൂടെടുത്തിട്ട് തക്കാളി വെന്ത് വരുമ്പോൾ പച്ചമുളക് കീറിയിട്ടുണ്ട്. പച്ചമുളക് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി മൂടിയിട്ട് വെക്കാം. ഞാൻ ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. മറ്റേ മുളകും 2 സ്പൂണ് മുളകും 1.5 സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ച് വെച്ചിട്ട് അത് ഇതിൽ കൂട്ടാം. മിക്സാക്കിയിട്ട് വെള്ളം കൂട്ടി കൊടുക്കണം. വെള്ളം കൂട്ടി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചൂളം കൂട്ടി ഇത് കറിവേപ്പില ഇടണം. അതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് പച്ചമണം പോടെ തിളപ്പിക്കണം. ഈ തിളച്ചിട്ട് വരുമ്പോൾ നമ്മൾ എന്തൊക്കെ അല്ലെങ്കിൽ കയറ്റ് വെച്ച കോഴി നമ്മൾ ഇതിലേക്ക് ഇടണം. കുറച്ച് സമയം മൂടിയിട്ട് വെക്കണം. എന്തില്ലെങ്കിൽ കോഴിൻ്റെ മണം കറിക്ക് പിടിക്കണം, ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു 2-3 മിനിറ്റ് മൂടി വെക്കാം. എന്നിട്ട് തുറക്കാം. തുറന്നിട്ടായിട്ട് ശരിക്കും ഇളക്കി കൊടുത്തിട്ടായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളകും പിന്നെ ഒരു സ്പൂണ് ഗരം മസാല, സ്പൂണ് ഇത് ചിക്കൻ മസാല. അങ്ങനെ ഇത് ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളം കൊടുക്കണം. ഇത് പാങ്ങനെ തിളച്ചിട്ട് വരുന്നുണ്ട്. ഇനി മല്ലിച്ചപ്പിടാം. മല്ലിച്ചപ്പ് ചെറിയ തീയിലാക്കി. ആ, അങ്ങനെ നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിനൊക്കെ കൂട്ടിയിട്ട് പാങ്ങനെ കഴിക്കാം.